എല്ലാവർക്കും നമസ്കാരം. ഈ സന്ദേശം നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇതുവരെ മറുപടി ലഭിച്ചില്ലെങ്കിലും ദൈവം നിങ്ങളുടെ മൂകമായ ആഗ്രഹങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഒരു നിമിഷം നമുക്ക് ഭഗവാനെ ഓർക്കാം. ഓം ഹരി നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ എഴുതുക. ആ പ്രണവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം കൊണ്ടുവരട്ടെ. നിങ്ങളെ സംബന്ധിച്ച ചില ആളുകൾ നിങ്ങളുടെ നേട്ടങ്ങൾ തടയാൻ ശ്രമിച്ചിട്ടുള്ളത് സത്യമാണ്. അവരുടെ നെഗറ്റീവ് ചിന്തകൾ നിന്റെ മനസ്സിനകത്തും സംശയം വിതച്ചു. പക്ഷേ നിങ്ങളിൽ ആ ആത്മവിശ്വാസം മെലിഞ്ഞിട്ടില്ല. നിങ്ങളുടെ മുന്നിൽ വലിയ സാമ്പത്തിക സാധ്യതകൾ തുറക്കപ്പെടുകയാണ്. നിങ്ങൾക്കിതുവരെ അനുഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇവ ഒരു പരീക്ഷയായിരുന്നു. എന്നാൽ അതിനപ്പുറം ദൈവം നിങ്ങളെ ശക്തരാക്കി തീർത്തു. നിങ്ങളൊരു നിർണായക തീരുമാനത്തിന് മുൻപിലാണ്. മനസ്സിൽ ശക്തമായൊരാഗ്രഹമുണ്ട്. അതിൻ്റെ പാതയിലേക്ക് പോകുവാൻ ധൈര്യം വേണം. ചിലർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. ചില പ്രശ്നങ്ങൾ ഒരേപോലെ ആവർത്തിക്കുമ്പോൾ തങ്ങൾ കുടുങ്ങിപ്പോയത് പോലെ തോന്നാം. പക്ഷേ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി ദൈവം കാണിച്ചു തരുന്നതായി കാണുന്നു. നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് സ്വന്തം ശ്രമം തന്നെ പ്രത്യാഘാതമായി മാറുന്നു. നിങ്ങളെ തടുക്കാൻ ആരും സാധിക്കില്ല. ഭഗവാൻ ഇപ്പോൾ നിങ്ങളെ പരീക്ഷണഘട്ടത്തിൽ നിന്ന് മുക്തനാക്കുകയാണ്. നിങ്ങളുടെ തൊഴിൽ, ബിസിനസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദ്ധതികൾ ഒരു നല്ല തുടക്കം ഉണ്ടാവാൻ പോകുന്നു. നീണ്ട നാളായി നീ പ്രാർത്ഥിച്ചിരുന്ന കാര്യങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണിപ്പോൾ.
ദൈവത്തിന്റെ അനുഗ്രഹം നിന്നോടൊപ്പമുണ്ട്. നീ ആ ദൈവിക ശക്തിയെ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. നീ പ്രാർത്ഥിച്ച എല്ലാ കാര്യത്തിനും ദൈവം നിനക്ക് മറുപടി നൽകും. നിന്റെ എല്ലാ ദുഃഖങ്ങളും അവസാനിപ്പിക്കാൻ, നിന്റെ ആത്മാവിന് സമാധാനവും ധൈര്യവും നൽകാൻ ദൈവം ഒരുങ്ങുകയാണ്. നിനക്ക് വേണ്ടത് ഒരൊറ്റ വിശ്വാസം മാത്രം. ഓം ഹരീം നമഃ ശിവായ. ഈ പ്രണവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ശക്തിയായി ബാധിക്കട്ടെ. ശാന്തിയും വിജയവുമാണ് നിങ്ങൾക്കായി വരാൻ പോകുന്നത്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാർത്ഥമായി സ്പർശിച്ചുവെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. പോസിറ്റീവ് ചിന്തയോടെ മുന്നോട്ട് പോകൂ. ദൈവം നിങ്ങൾക്കൊപ്പമുണ്ട്. നന്ദി, നമസ്കാരം.